ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പോൾ ഞാൻ വാങ്ങി വെച്ചിരുന്ന ഒരു കരിങ്ങാലുമാലയുണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. എന്റെ ആ കുട്ടുവിന് കൊടുക്കാനെന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചതാണ്. ഇത് ഞാൻ അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പോയി. അപ്പോൾ അവരുടെ വീട്ടിൽ വലിയ സന്തോഷത്തോടെ ഞാനുണ്ട്, ക്യാമറമാൻ അനൂപുണ്ട്, ഫഹദുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടി അവിടെ ചെന്നു. വലിയ കാര്യത്തിൽ അവർ നമ്മുടെ അപ്പോൾ അച്ഛൻ നമുക്ക് റൂമിൽ പോകാം തിരിച്ചു പറഞ്ഞു. അവിടെ കുറച്ച് പേര് വന്നിരുന്നു. അപ്പോൾ കുട്ടു അവിടെ ഉണ്ടായിരുന്നില്ല, കുട്ടുവിന്റെ സാന്നിധ്യം അവർക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ അവരോട് പറഞ്ഞു രോഹിത് വരുന്നുണ്ട്, ചിലപ്പോൾ രോഹിത് വരുമ്പോൾ കുട്ടു വരുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ വളരെ അസ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കുന്നത്. എനിക്കെന്തോ എന്തൊക്കെയോ എന്റെ മനസ്സിൽ ഇങ്ങനെ വലിയ ഭാരമായിട്ട് ഞാൻ അവിടെ ഇരിക്കുക. ഞാൻ ആ വീടിന്റെ അടുത്തെത്താറായപ്പോൾ ഫഹദിനോട് നമുക്ക് തിരിച്ചു പോയിട്ട് നാളെ വന്നാലോ എന്ന് ചോദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അനൂപ് ക്യാമറയൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഞാൻ എന്തോ വീഡിയോ എടുക്കാം, ഞാൻ ക്യാമറ ഒന്നും വേണ്ട, വീഡിയോ എടുക്കണ്ട, മാറ്റി വെക്കാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറയുന്നത് എടുത്തോ, പ്രശ്നമൊന്നുമില്ല, രോഹിത്തല്ലേ, രോഹിത് എടുക്കുന്നതിന് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് എന്റെ മനസ്സതിന് ഞാനല്ല, ഞാൻ പറഞ്ഞു എനിക്കെന്തോ ഇവിടെ വരണം തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കരിങ്കാലിമാലയൊക്കെ കൊടുത്തിട്ട് താഴെ വന്നിരിക്കുമ്പോൾ ഇവർ ആഹാരം കഴിക്കാൻ വിളിച്ചു. ഞങ്ങൾ ഈ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഒരു ഹോട്ടലിലെത്തി ആഹാരം കഴിച്ചു. ചേട്ടാ വേണ്ട, ഞങ്ങൾ ആഹാരം കഴിച്ചു. ഏയ് ഇല്ല ഇല്ല, നിങ്ങൾ വരുന്നതുകൊണ്ട് ചപ്പാത്തിയൊക്കെ ചുട്ടു വെച്ചു, കഴിക്കണം. ഞാൻ ഇവരുടെ മുഖത്തൊക്കെ ഇവരും പറഞ്ഞു വേണ്ട. പിന്നെ ആ വീട്ടിൽ നിന്ന് കഴിക്കാതെ ഇറങ്ങാൻ തോന്നിയില്ല. അപ്പം ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ പോയിരുന്നു. പുള്ളി ഫുഡ് കൊണ്ടുവച്ചു. ഞാനൊരു ചപ്പാത്തി എടുത്തു, നമ്മുടെ കൂടെ വന്നവരും എടുത്തു, പുള്ളിയും കഴിക്കാനിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇതിനു മുമ്പ് വന്നവർ കുട്ടുവിന്റെ പ്രസൻസ് ഇല്ലാന്ന് പറഞ്ഞ് വിഷമിച്ചാൽ പോയെ. അപ്പം ഞാൻ പറഞ്ഞു, രോഹിത് വന്നാലേ ഇനി പുള്ളി വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ എനിക്ക് ഭയങ്കര വിഷമം, എന്താ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമം. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുക, ഇനി ദൈവമേ, ഇനി വന്ന് ഇവർക്ക് ആ പ്രസൻസ് കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും മോശമായിട്ട് നമ്മൾ ചെയ്തിട്ടാണോ, അതോ മനസ്സിന്റെ ചിന്തയുടെ പ്രശ്നമാണോ എന്ന് വിചാരിച്ചിരിക്കും. ഈ അമ്മ അടുക്കളയിൽ ഇങ്ങോട്ട് ദേ കുട്ടു വന്നു. ഇവർക്ക് ചില സിഗ്നൽസാണ് കിട്ടുക, ഒരു തരിപ്പ്, ശരീരത്തിൽ കിട്ടുന്ന തരിപ്പ്, പിന്നെ അവരുടെ ഫ്രിഡ്ജിൽ കത്തുന്ന ഒരു ലൈറ്റ്, ഇതൊക്കെയാണ് ഇവരതിനെ തിരിച്ചറിയുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ആ ഫ്രിഡ്ജിലോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കറക്റ്റ് അവരാ പറഞ്ഞ ലൈറ്റ് കത്തി. അപ്പം നമ്മുടെ ക്യാമറ അനൂപാണ് എന്റെ സൈഡ്. അനൂപിന് ഈ കഥയൊന്നും അറിയില്ല, അവിടെ ഇവിടെയൊക്കെ കേട്ട് കേൾവിയുള്ളൂ. കാരണം അനൂപ് ആദ്യമായിട്ടാണ് ആ വീട്ടിൽ. അനൂപ് പെട്ടെന്ന് ഞെട്ടി, എന്നിട്ട് പേടിക്കണ്ട, പേടിക്കാനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരുന്നു. ഇത് അവരുടെ അനുഭവമാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ടാണ്. ഇനി ഈ കുട്ടുവുമായി ബന്ധപ്പെട്ട സ്റ്റോറി ചെയ്തതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറി മറിഞ്ഞു പോയിട്ടുണ്ട്. എന്റെ പുസ്തകം 27-ാം തീയതി ഇറങ്ങുക. ഞാൻ എത്രയോ വർഷം കൊണ്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു പുസ്തകം എഴുതാൻ. എത്രയോ കഥകൾ ഞാൻ അതിനുവേണ്ടി നോട്ട് ചെയ്ത് വെച്ചു, എത്രയോ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു. പക്ഷേ ഇതാണ് ആ നിമിത്തം. അപ്പോൾ എനിക്കൊരു പബ്ലിഷർ ഒരാൾ, പാൻഡോറ ബുക്സ്, ചങ്ങനാശ്ശേരി, തോമസ് ഏട്ടൻ നമ്മുടെ പ്രേക്ഷകനാണ്. തോമസ് ഏട്ടൻ വിളിച്ചിട്ട് സാറൊരു ബുക്ക് എഴുതണം എന്ന് പറഞ്ഞു. പിന്നെയും ഒരു വർഷം കഴിയുന്നു, ഈ വിഷയം എഴുതാൻ തീരുമാനിക്കുന്നു. ഞാൻ തോമസ് ഏട്ടനോട്, തോമസ് ഏട്ടൻ ഇങ്ങനൊരു ബുക്കാണ് നമ്മൾ എഴുതുന്നത്, പേരിതാണ്. അത് സാറേ എന്നോട് പറഞ്ഞ വാചകം ഇതാണ്, സാറേ സാർ ഒന്നിനെ പറ്റി ചിന്തിക്കണ്ട, ബുക്ക് ഞാൻ ഇറക്കിക്കോളാം, ഞങ്ങൾ പബ്ലിഷ് ചെയ്തോളാം, സാറിന് സമ്മതമാണെങ്കിൽ. ഞാനന്ന് അദ്ദേഹത്തിന് കൊടുത്ത വാക്ക്, ഇന്ന് അബാക് പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പബ്ലിക്കേഷൻ കമ്പനി തുടങ്ങി. നമ്മുടെ പബ്ലിക്കേഷന്റെ 3 ബുക്കുകൾ 27-ാം തീയതി ഇറങ്ങുന്നു, പബ്ലിക്കേഷന്റെ ഉദ്ഘാടനം നടക്കുന്നു. അന്ന് വൈകുന്നേരം തന്നെ പാണ്ടോറ ബുക്സ് നമ്മുടെ ബുക്ക് ഇറക്കുന്നു.
വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ബുക്ക് പബ്ലിഷ് ചെയ്യാം. പക്ഷെ നമ്മൾ അന്ന് കൊടുത്ത വാക്കാണ്, തോമസ് ചേട്ടൻ തന്ന എനർജിയാണ് നമുക്ക് അതിലേക്ക് ചിന്തിച്ചത്.
അതെ. ഉം.
അപ്പൊ ബാക്ക് പബ്ലിക്കേഷൻ തുടങ്ങിയപ്പോഴും അത് തോമസ് ചേട്ടനുമായിട്ട് സംസാരിച്ച് തോമസ് ചേട്ടൻ്റെ ഗൈഡൻസിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണത്.
ഉം.
അപ്പൊ അതിൽ ഞാൻ പറഞ്ഞു വന്നത്, ഇതെല്ലാം നമ്മൾ അവിടെ പോയി ആ ഒരു സോള് നമുക്ക് തന്നൊരു എനർജി ഉണ്ട്, ഞാൻ വിശ്വസിക്കുന്ന ഒരു സംഭവം അതിൽ നിന്നാണ്. അപ്പോൾ അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ പുള്ളിയുടെ അനുഭവ കഥകളാണ് പുള്ളി പറയുന്നത്.
ഉം. അതെ.
ഒരുപാട് സംഭവങ്ങളുണ്ടെന്നേ.
ഉം.
ഞാൻ അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ രണ്ടാമത്തെ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ എന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചു.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, രോഹിത്തെ, അത് സാറ് ഇങ്ങനെ ആത്മാവിനെ വെച്ച് കേസ് കളിച്ച കഥ പബ്ലിക്കായിട്ട് പറഞ്ഞു. ഞാൻ എന്ത് പ്രശ്നമല്ല. ഞാൻ ചോദിച്ചു, അങ്ങനെ ഇല്ലേ?
ഉം.
അതൊക്കെ ഉണ്ട് രോഹിത്തെ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, ഇല്ല എന്നല്ല.
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഉം.
ഇതേ കഥകൾ ഒരുപാട് കഥകൾ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, കാന്തല്ലൂർ സ്വാമിയെ കാണാൻ പോയി, സുനിൽ പരമേശ്വരൻ അദ്ദേഹത്തെ കാണാൻ പോയി.
ഉം.
അപ്പോൾ അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിൻ്റെ കാലിലെ മുറിപ്പാടുകൾ കാണിച്ചു തരിക.
ഉം.
അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രേതബാധകൾ ഒഴിപ്പിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ <clears throat> മുറിവുകളാണെന്ന് പറഞ്ഞിട്ട് എന്നെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം കഥ പറഞ്ഞു, ഇന്റർവ്യൂ എടുത്തു. ഞാൻ അവിടെ ചെന്നിരിക്കുന്നത് കാന്തല്ലൂർ സ്വാമിയുടെ മാന്ത്രിക കഥകൾക്ക് വേണ്ടി. അതിന് ഞാൻ വീണ്ടും പോകുന്നുണ്ട്, ഞങ്ങളെ കാന്തല്ലൂരേക്ക് വിളിച്ചിട്ടുണ്ട്, നമ്മൾ പോകും.
ഉം. ഉം.
ഇപ്രാവശ്യം അവിടെ പോയത് അനന്തഭദ്രത്തിന്റെ കഥയേക്കാണ് ഞാൻ പോയത്. അദ്ദേഹം കുറേ കഥകൾ പറഞ്ഞു, ഇന്റർവ്യൂ ഫസ്റ്റ് എപ്പിസോഡ് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തു.
ഉം.
പക്ഷെ അതിനുശേഷം ഇറങ്ങാൻ നിൽക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വന്നൊരു
ഉം.
രാഹുലിന്റെ മുഖത്ത് നോക്കി കുറേ ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചു. ഞാൻ നോക്കുമ്പോൾ രാഹുൽ കണ്ണൊക്കെ വീഴ്ച ഇങ്ങനെ നിൽക്കുക. രാഹുലിന്റെ വീട് നിൽക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത, വീടിന്റെ ബാക്കിൽ കുളമുണ്ടെന്ന്, വലത്തെ സൈഡിൽ കാഞ്ഞിരമുണ്ടെന്ന്, വലിയ ബലവൃക്ഷം തരുന്നൊരു മാവുണ്ടായിരുന്നു, അതെവിടെയെന്ന് ചോദിക്കുന്നു.
ഉം.
അവൻ്റെ വീട്ടിൽ അച്ഛൻ്റെ അമ്മൂമ്മയുടെയൊക്കെ പേരുകൾ പുള്ളി അങ്ങോട്ടേക്ക് ചോദിക്കുന്നു. എങ്ങനെ സാധിക്കുന്നത്? അത് അദ്ദേഹത്തിന്റെ ദിവ്യത്വമല്ലേ, അദ്ദേഹത്തിന്റെ കഴിവല്ലേ?
അതെ. ഉം.
ഇല്ല എന്ന് പറഞ്ഞങ്ങ് പോകാം. അപ്പൊ നമ്മുടെ കണ്ണിന് മുന്നിൽ കാണാത്തതൊന്നും നമ്മൾ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കേണ്ട. പക്ഷെ അത് അദ്ദേഹം കണ്ട കഥകളാണ് പറയുന്നത്.
ഉം.
ഞാൻ ഇന്നലെ മറ്റേ സുജോരാജന്റെ ഇന്റർവ്യൂ എടുക്കാൻ പോയി.
ഉം.
സുജോരാജൻ ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, രോഹിത്തെ എന്താ രോഹിത്തിന്റെ ബാക്കിൽ ഞാൻ എന്തോ ഒന്ന് കാണുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഉണ്ടാവും ചേട്ടാ, കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ എന്ന്.
ഉം.
താഴെ ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ആ പുള്ളിയോട് എന്തെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചു. ഞാനൊരു നിഴലുമായിരുന്നു അവിടെ കണ്ടു. ഞാനത് പറയുമ്പോൾ ഞാനും തള്ളുകയാണെന്ന് പറയും.
അന്ധവിശ്വാസം പടച്ചു വിടുകയാണെന്ന് പറയും.
അല്ല ആയിക്കോട്ടെ, ഞാൻ എന്താ അന്ധവിശ്വാസം? ചർച്ച വഴി മാറുമോ? എന്താ അന്ധമായ വിശ്വാസം?
അല്ല, നമ്മുടെ ഈ പൂർവ്വജന്മത്തെ പറ്റി അലക്സാണ്ടർ സാറിന്റെ വീഡിയോ ആണെങ്കിലും നമ്മുടെ മിക്ക വീഡിയോസിനകത്തിലും കൂടുതലായിട്ടും ഒരു വിഭാഗം പറയുന്നൊരു കാര്യമാണ്, ഇവർ ഈ വീഡിയോസ് മുഴുവൻ കണ്ടിട്ട് പറയുന്നൊരു കാര്യമാണ്, അന്ധവിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ ചോദിക്കണം, ഞാനെന്ന് പറയുന്ന എൻ്റെ ഫിസിക്കൽ ബോഡി മരിച്ചാൽ എൻ്റെ ജീവനോടെ പോകുന്നു? എൻ്റെ ഉത്തരവ് പറ.
ഞാനിതിനെ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ, അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധമായ വിശ്വാസമാണ്. ദൈവമില്ല എന്ന് അന്ധമായ ഒരാൾ വിശ്വസിച്ചാൽ അത് അന്ധവിശ്വാസമാണ്. ദൈവമുണ്ട് എന്നൊരാൾ അന്ധമായി വിശ്വസിച്ചാൽ അന്ധവിശ്വാസമാണ്. നമുക്കുള്ളിലിരിക്കുന്ന ആ എനർജി, ആ എനർജിയാണ് യഥാർത്ഥ ദൈവം എന്ന് വിശ്വസിക്കുന്ന എത്രയോ പേരുണ്ട്. പല ഗുരുക്കന്മാരും ക്ഷേത്രങ്ങളിൽ പോകാറില്ലല്ലോ, അവർക്കതിന്റെ ആവശ്യമില്ല. കാരണം അവർക്കുള്ളിൽ തന്നെ ആ ഒരു പോസിറ്റീവ് എനർജി അവർ ഫില്ല് ചെയ്തിട്ടുണ്ട് അവരുടെ സാധനയിലൂടെ, യോഗാഭ്യാസങ്ങളിലൂടെ, മെഡിറ്റേഷനിലൂടെയൊക്കെ. ഇതൊക്കെ ഓരോരുത്തരുടെ വീക്ഷണ തലമാണ്. മേ ബി എന്നോട് നിങ്ങൾ വന്നിട്ട് ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലെന്ന് ചിലപ്പം പറയും. ഇപ്പോൾ ജോർജ് മാത്യു സാർ, പുള്ളിയോട് നമ്മൾ എത്ര ചോദ്യം ചോദിച്ചാലും പുള്ളിയോട് അങ്ങനെ ഒന്നും ഇല്ലാന്നേ പറയും. അദ്ദേഹം കൃത്യമായി പറഞ്ഞത് സുമതി വളവിലെ പ്രേതം അത് മെമ്മറീസ് ആണെന്നാണ് പറഞ്ഞത്. ഇങ്ങനൊരു കഥ കേട്ടു, പിറ്റേന്ന് അതേ പോയ ഒരാൾക്ക് ഒരു തോന്നലുണ്ടായി അവിടെ എന്തോ നിൽക്കുന്നതായിട്ട്. ആ വണ്ടി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ മെമ്മറി അവിടെ ആ സ്പോട്ടിൽ കിടക്കും. ഇങ്ങനെ ഒരു 1000 പേർക്ക് ഈ തോന്നലുണ്ടാവുന്നു. ഈ 1000 പേരുടെയും തോന്നലുകൾ ചേർന്ന് അവിടെ എന്തുണ്ടാവും? അദൃശ്യമായ ഒരു രൂപം ഉണ്ടാകും. ഇത് ആളുകൾ കാണും. അദ്ദേഹം പാരസൈക്കോളജിസ്റ്റാണ്, സൈക്കോളജിസ്റ്റാണ്. അദ്ദേഹം വളരെ വിശദമായി പറയുന്നുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം തന്നെ പറഞ്ഞു തന്ന പല കഥകൾ വേറെയുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കേട്ട പല കഥകൾ വേറെയുണ്ട്. അങ്ങനെ അദ്ദേഹം നമ്മളോട് പറഞ്ഞത് ഈ കഥയാണെങ്കിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് 3-4 ദിവസം രാത്രി അവിടെ പോയിരുന്ന കഥ. ഇത് കാണാൻ പറ്റില്ലെങ്കിൽ പുള്ളി അവിടെ പോയിരിക്കേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെയുണ്ട്. പക്ഷെ ഇതൊന്നും സിനിമാക്കാർ പറയുന്നത് പോലെ, സീരിയലുകാർ പറയുന്നത് പോലെ നമ്മളെ കഴുത്ത് ഞെരിക്കാനും രക്തം കുടിക്കാനും ഒന്നും വരുന്നവരൊന്നുമല്ല. അതുകൊണ്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി വിട്ടാൽ മതി. ഇതിന്റെ പേരും പറഞ്ഞ് ചൂഷണം ചെയ്യുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ഇത് മാറ്റിത്തരാം, നിങ്ങളെ വീട്ടിൽ പ്രേതമുണ്ട് മാറ്റിത്തരാം, 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, ഇത്തരക്കാരെ അകറ്റി നിർത്തുക. ഇനി അലക്സാണ്ടർ ജേക്കബ് സാർ അദ്ദേഹത്തിന്റെ പൂർവ്വജന്മം തേടിപ്പോയി കണ്ടുപിടിച്ച കഥയാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ കഥയാണ്. അത് കേട്ടത് കൊണ്ടോ കേൾക്കാതിരുന്നത് കൊണ്ടോ നിങ്ങൾക്ക് പ്രയോജനമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളത് കേൾക്കണ്ട. നിങ്ങൾ കേട്ടിട്ട് പ്രയോജനമുണ്ടോ? നിങ്ങൾ കേൾക്ക്. ഇന്നലെ തന്നെ എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞ എന്താണെന്നറിയോ? എന്നെ നേരത്തെ വിളിച്ച ആളാ, എന്നെ ആദ്യം തന്നെ വിളിച്ചു. ഞാൻ മറ്റേ റിട്ടയർഡ് DSP Gilbert സാറിന്റെ വീട്ടിൽ ഇന്റർവ്യൂവിന് നിൽക്കുക, കയറാതിരിക്കാതെ വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് എനിക്ക് പോകും, ഞാൻ നിങ്ങളുടെ ചാനൽ കാണാത്ത ഒരാളാണ്. ചേട്ടൻ ചാനൽ കാണുന്നില്ല, പിന്നെ എന്തിനാ എന്നെ വിളിച്ചേ? അതുകൊണ്ടല്ല, ഞാൻ കണ്ടോണ്ടിരുന്ന ആളാ. ഞാൻ ഒരിക്കൽ രോഹിത്തിനെ വിളിച്ചിട്ട് ഓർമ്മയുണ്ട്. ഞാൻ ഓർമ്മയുണ്ട് ചേട്ടാ, പറ. നിങ്ങൾ മനുഷ്യരെ മണ്ടന്മാരാക്കരുത്. ഞാൻ എന്താ നിങ്ങൾ ഈ 15 മിനിറ്റ് കട്ട് ചെയ്തിട്ട് ടു ബി കണ്ടിന്യൂഡ് ഇടുന്നത് എന്തിനാ? ഞാൻ പറഞ്ഞു ചേട്ടൻ ഇത് കാണുന്നില്ല, ഇവൻ എങ്ങനെ ഇത് കണ്ടേ? അതെന്റെ ഭാര്യ ഇപ്പൊ കണ്ടു, കണ്ടോണ്ടിരുന്നപ്പോ ഒന്ന് പറഞ്ഞു, ഭാര്യയും പറഞ്ഞു, ഭാര്യ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രേക്ഷകനാണ് സ്വാഭാവികമായിട്ടും. ആദ്യം എനിക്ക് ദേഷ്യം വന്നു ഞാൻ അങ്ങ് കൂളായിട്ട് നമ്മൾ പ്രേക്ഷകൻ, ഞാൻ ചേട്ടാ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂ. അതെന്താ? ചേട്ടാ ഇത് മലയാളിക്ക് ക്ഷമയില്ല.
ചില എപ്പിസോഡുകൾ ചിലപ്പോൾ മണിക്കൂറോളം കാണും. എല്ലാ എപ്പിസോഡും കാണണ്ടേ? കണ്ടാലേ നമ്മൾ എടുക്കുന്ന പണിക്ക് വിലയുള്ളൂ.
അതെ, ഈ അലക്സാണ്ടർ സാറിന്റെ ആണെങ്കിൽ മിക്ക എപ്പിസോഡുകളുടെയും കമന്റ് ബോക്സിനകത്ത് ഈ ഒരു കാര്യമുണ്ട്, നിങ്ങളിത് കട്ട് ചെയ്യരുത്, ഇത് ഫുൾ വീഡിയോ ഇട്ടിടൂ, ഇതെന്തിനാ എന്താ നമ്മള് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യരുത്, നിങ്ങളത് ഫുൾ ഇടണം ഫുൾ ഇടണം എന്നുള്ള രീതിയിലുണ്ട്.
ആ ആ അല്ല, ഫുള്ള് ഇടുന്നുണ്ടല്ലോ. ഫുള്ള് നമ്മൾ പ്ലേലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? പ്ലേലിസ്റ്റ് ഇല്ലേ?
അതെ അതെ, കൃത്യമായിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഉണ്ടാക്കും. ഉണ്ടാക്കി എല്ലാ ദിവസവും ഒന്നിക്കൊന്നിനാളുള്ള ദിവസങ്ങൾ അല്ല, എല്ലാ ദിവസവും നമ്മളിത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാത്തിരുന്ന് കാണും. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കേട്ടിട്ട് കാര്യമില്ല. ഞാൻ ആ പുള്ളിയോട്, ചേട്ടൻ മനോരമയിലോ മാതൃഭൂമിയിലോ ചേട്ടൻ നോവലുകൾ വായിക്കാറുണ്ടോ? ഒരുമിച്ചാണോ വരുന്നത്? അല്ലല്ലോ. അവസാനം എഴുതി നിർത്തുന്ന ഭയങ്കര സാധനം. കാരണം 7 ദിവസം ഇവർ കാത്തിരിക്കണ്ടേ ഈ അടുത്ത സാധനം ഇറങ്ങാൻ. പണ്ട് ബാലരമ വാങ്ങി വായിച്ചിട്ടില്ലേ? വായിച്ചിട്ടില്ലേ?
ഉണ്ട്.
കബീഷൻ എന്താ പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മള്, മായാവിക്ക് എന്താ പറ്റിയെന്ന് അറിയാൻ വേണ്ടി നമ്മള് 7 ദിവസം കാത്തിരുന്നിട്ടില്ലേ?
അടുത്ത ആഴ്ച കാത്തിരിക്കുക.
ഇത് 7 ദിവസം കാത്തിരിക്കാൻ പറയുന്നത് 24 മണിക്കൂർ കാത്തിരിക്കാനല്ലേ പറയുന്നുള്ളൂ. ഇവരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങളൊരു 10-26 പേര് ഇതിൽ നിന്ന് ശമ്പളം വാങ്ങി ജീവിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും മലയാളിക്ക് ഒരു 10 മിനിറ്റ് കൂടുതൽ ഒരു വീഡിയോ കാണാനുള്ള താല്പര്യം കുറവാണ് 90% പേർക്കും. അപ്പൊ അവർക്ക് വേണ്ടത് വേണ്ട പോലെ കൊടുക്കും. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിലുള്ളവർ അടുത്ത എപ്പിസോഡ് കാണും, കാത്തിരുന്ന് കാണും എന്നുള്ളതാണ്. എല്ലാ ദിവസവും വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു രീതിയാണ്. അത് മാത്രമാണ് എനിക്ക് മറുപടി പറയാനുള്ളത്. എന്തായാലും ഈ വിഷയം ഏറ്റെടുത്ത മാധ്യമങ്ങൾക്ക് നന്ദി പറയുന്നു. വിമർശിച്ചവർക്കുള്ള മറുപടി അലക്സാണ്ടർ സാർ തന്നെ പറയും എന്നാണ് ഞാൻ കരുതുന്നത്. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്.